Hi hello all, welcome to നമ്മുടെ സ്വന്തം എജുബി.
എജുബി.
അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് വേറെ ഒന്നുമില്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് സി ജി എൽ നോട്ടിഫിക്കേഷൻ വരാൻ വൈകുന്നുണ്ട് എന്നൊരു ആ, ഭീതി നമ്മുടെ കുട്ടികളുടെ പരന്ന പടർന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുമായിട്ട് ഒരു അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒന്നുമില്ല, രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ റിസൾട്ട് വന്നതോടുകൂടി നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും, പല ചാനലുകളിലും നിങ്ങൾ അപ്ഡേറ്റ് കേട്ടിട്ട് ഉണ്ടാവും. ആ, വേറൊന്നുമില്ല, നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കുറേ പരാതികൾ എസ് എസ് സി ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ പോയി എസ് എസ് സി ചെയർമാനെ പോയി കാണുകയും അതിലെ ഒരു എന്താ പറയുക അതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
അതൃപ്തി
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെ കുറേ ചേഞ്ചസ് കൊണ്ടുവരാൻ വേണ്ടി എസ് എസ് ശ്രമിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വെണ്ടർ, അതായത് എക്സാം നടത്തുന്നത് ടി സി എസ് ആയിരുന്നു. അപ്പോൾ ആ വെണ്ടറിനെ ചേഞ്ച് ആയിക്കൊണ്ടുള്ള ആ, പ- നടപടികളും അവർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ വെണ്ടേഴ്സ് ആണ് ഇനി തൊട്ട് എക്സാംസ് കണ്ടക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ എക്സാംസ് ഡിലേ ആകും എന്നുള്ളൊരു നോട്ടീസും ആ, കഴിഞ്ഞ ദിവസങ്ങളിൽ എസ് എസ് സി പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ, എസ് എസ് സി എക്സാംസ് എങ്ങനെ ആയാലും നമുക്ക് മെയ്യിൽ പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ നമുക്ക് എസ് എസ് സിയുടെ സി ജി എല്ലിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ സെലക്ഷൻ പോസ്റ്റിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് സി എസ് എസ് സി പഠിക്കുന്ന ആൾക്കാർക്ക്. ഇപ്പോൾ വീഡിയോയുടെ കണ്ടന്റ് ഇത്രയേ ഉള്ളൂ. നമുക്കിപ്പോൾ എസ് എസ് സി പഠിക്കുക, ഇപ്പം എസ് എസ് സിയുടെ സി ജി എൽ എന്ന് പറഞ്ഞ ഒരു പോസ്റ്റാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, മിനി സിവിൽ സർവീസ് എന്നാണ് ഈ പറഞ്ഞ പോസ്റ്റിന് അറിയപ്പെടുന്നത്. S S C C G എല്ലിന് മിനി സിവിൽ സർവീസ് എന്നാണ് അറിയപ്പെടുന്നത്.
അതെ അതെ
അതായത് ഇപ്പോൾ ഗസറ്റഡ് റാങ്ക് വരെ പോകാൻ പറ്റുന്ന ഒരു ഒരു ബിഗ് ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ S S C C G L എന്ന് പറയുന്നത്.
പോവാൻ അതെ
ഇപ്പോൾ സി ജി എല്ലിന് പഠിക്കുന്നൊരു കുട്ടിക്ക് ആഹ് ഏതൊക്കെ എക്സാംസും കൂടെ ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയുടെ കണ്ടന്റ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ
ഇപ്പോൾ എസ് എസ് സിയുടെ നിങ്ങൾക്ക് അറിയായിരിക്കും, S S C G L അല്ലാതെ തന്നെ സാറേ വേറെ നമ്മുടെ selection post selection post നമുക്ക് എക്സാം ഉണ്ട്, സെലക്ഷൻ പോസ്റ്റിൻ്റെ എക്സാംസ് ഉണ്ട്.
selection post ഉണ്ട്.
അതുപോലെ തന്നെ വേറൊരു പോസ്റ്റാണ് നമ്മുടെ ഗ്ലാമറസ് ജോബാണ് C H S L C H S എല്ലിൻ്റെ എക്സാംസ് നടക്കാനുണ്ട്.
C H S L
അതുപോലെ അതെ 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 ഈ C H S L exams ഉണ്ട്.
plus two യോഗ്യതയുള്ള പിള്ളേർക്ക് വേണ്ടിയിട്ട് നടത്തുന്ന എക്സാം അല്ലേ?
അതുപോലെ തന്നെ നമ്മുടെ എം ടി എസ് മൾട്ടി ടാസ്കിങ്ങിൻ്റെ എക്സാംസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് എഴുതാൻ പറ്റുന്നതാണ് ഇപ്പം ആ, ഈ പറഞ്ഞ എസ് എസ് സിയുടെ ജി ഡി എന്ന് പറഞ്ഞൊരു എക്സാം ഉണ്ട്. അപ്പം ഇഷ്ടംമാതിരി എക്സാംസ് നമുക്ക് S S C C G L പഠിച്ചാൽ ഇതിൻ്റെയൊക്കെ സിലബസ് സെയിം ആണ് സെയിം ആണ് ഇതിൻ്റെ സിലബസ് എന്ന് പറയുന്നത്.
സെയിം സെയിം ഓൾവേസ് സെയിം. അതെ
പിന്നെ അതുപോലെ തന്നെ സിലബസ് സെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ മാർക്കിൻ്റെ വെയിറ്റേജസിൽ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുന്നല്ലാതെ ബാക്കി നമുക്ക് പഠിക്കേണ്ട സിലബസ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും സെയിം തന്നെയാണ്.
അതെ സെയിം തന്നെ.
അതുപോലെ തന്നെ S S C C G L ആണ് ഇതിനകത്ത് ഏറ്റവും ടോപ്പ് മോസ്റ്റ് പോസ്റ്റും അതുപോലെ തന്നെ ഡിഫിക്കൽട്ടായിട്ടുള്ള എക്സാമും S S C C G L എന്നാണ്.
എക്സാം നടക്കുന്നത് C G L
അപ്പോൾ സി ജി എല്ലിൻ്റെ ഒരു ഡിഫിക്കൽട്ടി ലെവലിൽ നിങ്ങൾ പഠിച്ചു വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ സെലക്ഷൻ പോസ്റ്റ് ആണെങ്കിലും സി എച്ച് എസ് ആണെങ്കിലും ഈ പറഞ്ഞ എൻ ടി എസ് ആണെങ്കിലും ഇനി ഈവൻ ജി ഡി ആണെങ്കിലും it's a piece of cake എന്നേ നമ്മൾ പറയൂ.
നിങ്ങൾക്ക്
കാരണം അത്രയും എളുപ്പമായിരിക്കും അവരുടെ എക്സാം എന്ന് പറയുന്നത്.
എളുപ്പമാണ്.
ഓക്കെ, ഇത് കൂടാതെ തന്നെ നമുക്ക് എസ് എസ് സിക്കാർ മാത്രമല്ല, ഇപ്പം എസ് എസ് സി പഠിക്കുന്ന ആൾക്കാർക്ക് റെയിൽവേ എന്ന് പറഞ്ഞൊരു ഓപ്പർച്യൂണിറ്റി കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവർ റെയിൽവേ എന്ന് പറഞ്ഞൊരു ഓപ്പർച്യൂണിറ്റി കൂടെ നമുക്ക് ഒരു പ്ലസ് ആഡ് ഓൺ ആയിട്ട് അവർ തരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, റെയിൽവേയുടെ തന്നെ എക്സാംസ് ആയിട്ടുള്ള എൻ ടി പി സി, അതുപോലെ തന്നെ ഗ്രൂപ്പ് ഡി, ഇങ്ങനത്തെ exam, even A L P ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ R P F exams, railway protection ഫോഴ്സിൻ്റെ എക്സാംസ്.
A L P, R P F, അതെ
അപ്പോൾ ഇങ്ങനെ നിരവധിയായിട്ടുള്ള റെയിൽവേയുടെ എക്സാംസ് എന്ത് ചെയ്യുന്നുണ്ട്, ഈ വർഷം തന്നെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ നിങ്ങൾ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം എസ് എസ് സിയുടെ സെയിം സിലബസ് ആണ് റെയിൽവേക്ക് വരുന്നത്. പക്ഷേ ഒരു വ്യത്യാസം, അവിടെ ഒരു ഇംഗ്ലീഷ് എന്ന് പറഞ്ഞൊരു പോർഷൻ നമുക്ക് പഠിക്കണ്ട എന്നുള്ളതാണ് എൻ്റെ സത്യം.
ആ
കാരണം S S C
റെയിൽവേക്കാർക്ക് ഇംഗ്ലീഷ് പഠിക്കണ്ട.
S S C C G L പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇപ്പം മാത്സും റീസണിങ്ങും അതുപോലെ തന്നെ ഇംഗ്ലീഷും ജി കെയും അവർക്ക് പഠിക്കണം. ഇവിടെ റെയിൽവേയിലേക്ക് വരുമ്പോൾ ജി കെ അല്ല ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ പോർഷനേ അവർക്കില്ല. മൂന്ന് സാധനങ്ങൾ മാത്രം പഠിച്ചത് ഏതൊക്കെ സാറേ?
അതെ, maths,
maths, reasoning, G K, മൂന്ന് കണ്ടന്റുകൾ മാത്രം അവർക്ക് പഠിച്ചാൽ മതിയാവും.
അതെ അതെ
അങ്ങനെ നിങ്ങൾക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത് എക്സാംസ് ഇപ്പം തന്നെ ആയി.
ഒൻപത്
പിന്നെ ഇത് കൂടാതെ തന്നെ ഇന്റലിജൻസ് ബ്യൂറോ I B separate ആണ് വിളിക്കാറുള്ളത്.
ഉണ്ട്, അതെ, I B ഉണ്ട്,
ഐ ബിയുടെ എക്സാംസ് സെപ്പറേറ്റ് ആണ് വിളിക്കാറുള്ളത്. ഇന്റലിജൻസ് ബ്യൂറോയിൽ സെപ്പറേറ്റ് വിളിക്കുമ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ സെയിം സിലബസ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
ക്രാക്ക് ചെയ്യാൻ പറ്റും. അതെ
ഇത് മൊത്തത്തിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എസ് എസ് സി ഇപ്പം ഞാൻ പറഞ്ഞതൊക്കെ കോമൺ ആയിട്ട് വരുന്ന എക്സാംസാണ്. ഇനി ഇതിൻ്റെ അകത്ത് തന്നെ ഒരുപാട് എക്സാംസ് ഉണ്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന തന്നെ ഒരുപാട്. ഇപ്പം സെപ്പറേറ്റ് ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാർ, ഇപ്പം ടെക്നിക്കൽ എക്സാംസ്, ഇപ്പം ജെ ഇ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഉണ്ട്, ജൂനിയർ എഞ്ചിനീയർ, ടെക്നിക്കലായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാർക്ക് എഴുതാൻ പറ്റുന്നതാണ് നമ്മുടെ ജെ ഇ എന്ന് പറയുന്നത്. അപ്പം ഒട്ടനവധി അവസരങ്ങളാണ് ഈ പറഞ്ഞ എസ് എസ് സി അല്ലെങ്കിൽ റെയിൽവേ പോലത്തുള്ള ബോർഡുകൾ നടത്തുന്ന എക്സാംസ് നമുക്ക് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഉള്ളത്. ഇപ്പം ഞാൻ എൻ്റെ ഒരു സജഷൻ സാർ, പേഴ്സണൽ സജഷനാണ്. ഇപ്പോൾ കുട്ടികൾക്ക് എടുക്കണമെങ്കിൽ എടുക്കുക, എടുക്കണ്ടെങ്കിൽ വേണ്ട, കുഴപ്പമില്ല. ബട്ട് എസ് എസ് സിയുടെ സി ജി എൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ എല്ലാ എക്സാംസും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈസിലി എഴുതാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ സത്യം എന്ന് പറയുന്നത്. So S S C C G എല്ലിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ആണ് C G L. C G എല്ലിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ ബാക്കിയുള്ള എക്സാംസ് ഒക്കെ വളരെ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. ഇനി ബാങ്ക് നമുക്ക് വളരെ വൈഡായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ ബാങ്ക് എന്ന് പറയുന്നത്. ബാങ്കിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളെ ശ്രീ സാർ തന്നെ നിങ്ങളുടെ അടുത്ത് ഡെലിവറി ചെയ്ത് തരും. എന്തൊക്കെയാണ് എക്സാംസിൻ്റെ പാറ്റേൺസ്, അതുപോലെ തന്നെ ഏതൊക്കെ എക്സാംസ് ആണ് ഇപ്പം നടക്കാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മുടെ ശ്രീ സാർ ഇപ്പം നിങ്ങൾക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. സാറേ, ബാങ്കിൻ്റെ മെയിനായിട്ട് എനിക്ക് തോന്നുന്നു I B P എസിൻ്റെ പി ഒയും ക്ലർക്കുമാണ്, P O ക്ലർക്കുമാണ് ഈ പറഞ്ഞ കൂടുതലായിട്ടും കുട്ടികൾ ചെയ്തു വരും.
അതെ അതെ ക്ലർക്കുവാ ഉള്ളത്. I B P S P M ക്ലർക്കുവാ. ആ ചെയ്ത് അല്ലേ? ഏ, പക്ഷേ ഈ ബാങ്കും എസ് എസ് സിയും തമ്മിലുള്ള ഒരു ഡിഫറൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ബാങ്ക് എക്സാം എല്ലാ കൊല്ലവും വിളിക്കും, അത് ഷുവറാ.
ആ
എല്ലാ കൊല്ലവും ഈ ഒരു പറയുന്ന ഒരു ആറ് എക്സാം ഷുവറാ. പക്ഷെ നമുക്ക് എക്സ് എസ് സി നമുക്ക് പല അല്ലെ പലപ്പോഴും ഡേറ്റ് മാറ്റാറുണ്ട് അല്ലെ, കുറച്ച് ഡിലേ വരാറുണ്ട്, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ എസ് എസ് സിയിൽ വരാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കൊക്കെ വരാറുണ്ട്. പക്ഷേ അതും ഓൾമോസ്റ്റ് എല്ലാ വർഷവും ഇപ്പോൾ സ്ഥിരമായിട്ട് വിളിച്ചോണ്ടിരിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചോണ്ടിരിക്കുക. പക്ഷേ I B P എസിന്റെ എക്സാം ഒന്നും അങ്ങനെയല്ല. I B P എസിന്റെ എക്സാം പക്ക ഡാം ഷുവർ ആണ്. അവന്മാർ എല്ലാ കൊല്ലവും എന്ത് ചെയ്യും, എക്സാം വിളിക്കും. എക്സാം എല്ലാ കൊല്ലവും കണ്ടിന്യൂസ് ആയിട്ട് വിളിക്കും.
നടത്തുമെന്ന് പറഞ്ഞാൽ നടത്തും അല്ലേ?
അതെ, നടത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നടത്തിയിരിക്കും, അതാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ അതിൽ വരുമ്പോൾ അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കുറച്ച് എക്സാമാ നമ്മുടെ I B P എസിൽ വരുമ്പോൾ രണ്ട് കാറ്റഗറി ഉണ്ട്. നമുക്ക് ഒന്ന് ക്ലർക്കും പറയാം, അതേപോലെ തന്നെ പി ഒയും പറയാം. ക്ലർക്കും പറയാം, പി ഒയും പറയാം. ഇതുപോലെ ഈ ക്ലർക്കും പി ഒയും വരുന്ന രണ്ട് എക്സാം ഉണ്ട്. ഒന്ന് തന്നെ ഈ ക്ലർക്കിൽ തന്നെ നമുക്ക് പറയാം, ആ, ഗ്രാമീൺ ബാങ്ക് ക്ലർക്കുണ്ട്. ഗ്രാമീൺ ബാങ്ക് ക്ലർക്ക് സെപ്പറേറ്റ് വിളിക്കുന്ന ഗ്രാമീൺ ബാങ്ക്.
ആ ആ
അതുപോലെ തന്നെ ആ, എന്താ I B P S ക്ലർക്കും ഉണ്ട്. I B P S clerk Gramin bank ഉണ്ട്. ഇത് നമ്മൾ ആർ ആർ ബി എന്ന് പറയും. ഇത് റെയിൽവേയുടെ ആർ ആർ ബി അല്ല, ഇത് ബാങ്കിന്റെ ആർ ആർ ബി ആണ്. ഗ്രാമീൺ ബാങ്കിനെ നമ്മൾ ആർ ആർ ബി എന്നാ പറയുന്നത് അല്ലെ? അവരെ ഏതാ റെയിൽവേനെ നമ്മൾ ആർ ആർ ബി എന്നാ പറയുന്നത്. ഇത് ബാങ്കിന്റെ ആർ ആർ ബി ആണ് ഗ്രാമീൺ ബാങ്ക്. അതുപോലെ തന്നെ ഗ്രാമീൺ ബാങ്കിന്റെ തന്നെ പി ഒ ഉണ്ട്, അവന്റെ തന്നെ പി ഒ ഉണ്ട്. ഓക്കെ, ഗ്രാമീൺ ബാങ്കിന്റെ തന്നെ I B P എസിന്റെയും എന്തുണ്ട്, പി ഒ ഉണ്ട്. നാല് എക്സാം. ഈ നാല് എക്സാമും ഏതാണ്ട് അടുത്തടുത്തുള്ള മന്തിലാണ് നടക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പൊ ഒരു നമുക്കൊരു ഓഗസ്റ്റ് തൊട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഓഗസ്റ്റ് തൊട്ട് ആദ്യം വരുന്ന എക്സാം ആർ ആർ ബിയുടെ പി ഒ അല്ലെങ്കിൽ ക്ലർക്ക് എക്സാം ആയിരിക്കും ആദ്യം വരുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ആര് തുടങ്ങും? നമ്മുടെ I B P S P ഒയും I B P S ക്ലർക്കും തുടങ്ങും. റിസൾട്ട് എല്ലാത്തിന്റെയും റിസൾട്ട് ഒരു കൃത്യം നമ്മുടെ ക്ലർക്കാണ്. ആർ ആർ ബിയുടെ ക്ലർക്കും പി ഒയും ആണെങ്കിൽ നമുക്ക് ജാനുവരി ഒന്നെന്ന് പറയുന്ന ഒരു ദിവസം ഉണ്ടോ, ഇതിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തിരിക്കും. ഷുവർ ഷുവർ ഡാം ഷുവർ.
അത് പറഞ്ഞാൽ അത്യാവശ്യം പഠിക്കുന്ന എടുത്തിട്ടാണെങ്കിൽ ജാനുവരി ഒന്നിന് അറിയാൻ പറ്റും.
അതെ, ജാനുവരി ഒന്നിന് ജോലി കയറാം.
അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നിന് അറിയാൻ പറ്റും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോലിയുണ്ടോ.
ഒന്നിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവർ കൃത്യമായിട്ട് അവർക്കൊരു ഡേറ്റ് ഉണ്ട്.
അതെ അതെ
അതേപോലെ തന്നെ നമുക്ക് ഈ I B P S ക്ലർക്കും പി ഒയും പ്രിപ്പയർ ചെയ്യുന്നവർക്കോ അവർക്കും ഒരു ഡേറ്റ് ഉണ്ട്.
അതെ.
അവർക്ക് കൃത്യമായിട്ട് ഏപ്രിൽ ഒന്നാം തീയതി അവരുടെ റിസൾട്ട് വന്നിരിക്കും.
ആ
I B P എസിന്റെ ഒരു പ്രത്യേകതയാ അത്.
ഓ
വേറെ വേറെ ആ അത്രയ്ക്കിതാ.
അപ്പോ ഈ പറഞ്ഞ ഇതിന് മുന്നേ ഒരു സാധനം ഉണ്ട്. ഇപ്പൊ ഈ ജനുവരി ഒന്നിന് മുന്നേ ഡിസംബർ മുപ്പത്തി ഒന്ന്.
ആ ആ ഡിസംബർ മുപ്പത്തൊന്നിന് റിസർവ് ലിസ്റ്റ് ഇടും. ഇതേപോലെ തന്നെ റിസർവ് എന്ന് വെച്ചാൽ മുമ്പ് കഴിഞ്ഞ കൊല്ലം കയറാൻ പറ്റാതെ പോയ കുറച്ച് കുട്ടികൾക്ക്, എന്ന് വെച്ചാൽ ഒരു പോയിന്റ് ത്രീക്കോ പോയിന്റ് ടൂവിനോ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റാതെ പോയ കുറച്ച് കുട്ടികളുണ്ട് അല്ലേ, മെയിൻ ലിസ്റ്റിൽ കയറാൻ പറ്റാത്ത കുട്ടികൾ.
അതെ അതെ അതെ, റിസർവ് ലിസ്റ്റ്. അതെ അതെ.
അങ്ങനെയുള്ളവർക്ക് ഇതേപോലെ തേർട്ടി ഏതാ തേർട്ടി ഫസ്റ്റ് അല്ലേ, നമ്മുടെ ഡിസംബർ തേർട്ടി ഫസ്റ്റ് ആവുമ്പോൾ അവരുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യും.
ഞാൻ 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 പറയാൻ വന്നതല്ല ഇപ്പൊ അത്യാവശ്യം പ- പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്.
അതേപോലെ തന്നെ ആ
ഇപ്പൊ അത്യാവശ്യം പ്രിപ്പയർ ചെയ്ത് മെയിൻസ് കിട്ടി.
ആ ആ
ഈ റിസൾട്ട് വെയിറ്റ് ഡിസംബർ മുപ്പത്തൊന്നിന് രാത്രി ഇവരുടെ ഒരു പെയിനുണ്ട്, മനസ്സിലായില്ലേ?
രാത്രി അതെ ഒരു പെയിനുണ്ട്.
ഇപ്പൊ അത് വരുമോ, എന്റെ റിസൾട്ട് വരുമോ എന്നുള്ളത്.
ആ
അത് എനിക്ക് എനിക്ക് ജാനുവരി ഒന്നിനെക്കാട്ടിലും ഡിസംബർ നൈറ്റ് ആണ് പ്രശ്നമുള്ള ദിവസം.
അതെ അതെ ഡിസംബർ തേർട്ടി ഒന്ന് നൈറ്റ് ആണ് അവരുടെ ഏറ്റവും ഒരു പ്രശ്നമുള്ള ദിവസം. അതെ അതെ കാരണം അവർക്ക് ഓൾറെഡി നമുക്ക് റിസൾട്ട് അറിയാം, ഈ- ഈ ദിവസമാണ് വരുന്നത് നമുക്ക് അറിയാം.
അതെ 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 അതെ. ആ അതെ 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 അതെ.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ ബാക്കി സാർ, പിന്നെ എനിക്ക് തോന്നുന്നു എസ് ബി ഐ ഉണ്ട്, ആ മറ്റേ ആർ ബി ഐ ഉണ്ട്.
ആ, ഇങ്ങനെ ആ ഇനി എസ് ബി ഐ ഉണ്ട്, അതുപോലെ എസ് ബി ഐ ഉണ്ട്. എസ് ബി ഐക്കും ഇതേപോലെ തന്നെ നമുക്ക് എന്തുണ്ട്, ക്ലർക്കും പി ഒയും ഉണ്ട്.
ആ
എസ് ബി ഐ ക്ലർക്കും ഉണ്ട്, അതുപോലെ തന്നെ പി ഒയും ഉണ്ട്.
ഓക്കെ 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 ഓക്കെ.
പിന്നെ ഉള്ളത് ആർ ബി ഐ ഉണ്ട്. R B I assistant, R B I അസിസ്റ്റന്റും ഉണ്ട്, അതേപോലെ തന്നെ ഗ്രേഡ് ബി ഉണ്ട്.
ആ ആ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താ സാറേ?
Grade B grade B grade B എന്ന് പറയുമ്പോൾ കുറച്ച് നല്ല പോസ്റ്റാ, പക്ഷെ കുറച്ച് സിലബസിൽ കുറച്ച് വ്യത്യാസം വരും.
ആ ഓ
ഈ ഗ്രേഡ് ബിക്ക് ഗ്രേഡ് ബിക്ക് അവരുടെ കോറായിട്ടുള്ള ആർ ബി ഐയുടെ കുറച്ച് കോറായിട്ടുള്ള സബ്ജക്ട് കൂടെ പഠിക്കേണ്ടി വരും. പക്ഷെ ആർ ബി ഐ അസിസ്റ്റന്റ് എന്ന് പറയുമ്പോൾ ഇവരെല്ലാം സെയിമാ, ബാക്കി എല്ലാത്തിന്റെയും സെയിം സിലബസാ. ഗ്രേഡ് ബിക്ക് മാത്രം അത് കുറച്ച് വലിയ പോസ്റ്റാ, കുറച്ച് നമുക്ക് അതിൽ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് കുറച്ചുകൂടെ പഠിക്കേണ്ടി വരും.
ആ
ബാങ്കിങ്ങിന്റെ കോറിലോട്ട് ഒരുപാട് പഠിക്കേണ്ടി വരും.
ഓക്കെ. അപ്പോ നമുക്ക് ഇപ്പോ ഈ പറഞ്ഞ പോലെ ഇതിനകത്തുള്ള ടഫസ്റ്റ് എക്സാം എനിക്ക് എസ് ബി ഐ.
അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട് അല്ലേ? ആ, അതെ അതെ toughest exam S B I. അത് എസ് ബി ഐ പി ഒയാ ഏറ്റവും ടഫസ്റ്റ്.
ഓ ഓക്കെ. അപ്പോ ഇതിന് പഠിക്കണമെങ്കിൽ നമ്മൾ S B I P O കണക്കാക്കിയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ
ആ അതെ അതെ അവിടെ S S C C G L പഠിക്കുന്ന പോലെ ഇവിടെ വരുമ്പോൾ എസ് ബി ഐ പി ഒക്ക് കണക്ക് പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഇവന്മാരെല്ലാം ഭയങ്കര എളുപ്പമായിരിക്കും, easy ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
ആ ആ എളുപ്പമായിരിക്കും. Okay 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 okay.
Okay,
അപ്പോൾ ശ്രീ സാർ, അപ്പോൾ ബാങ്കിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ എസ് എസ് സിയുടെ സി ജി എൽ, ഇപ്പോൾ എസ് എസ് സിയുടെ സി ജി എൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ബാങ്കിന്റെ എക്സാം ക്രാക്ക് ചെയ്യാന്നുള്ള ചെറിയ ഡൗട്ട് പല കുട്ടികളും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ വേറെ ഒന്നുമില്ല, ഞാൻ ആ, പറയാം. ഇപ്പം സിക്സ്റ്റി പെർസെൻറ്റേജ് നമ്മുടെ സിലബസിൻ്റെ S S C C G എല്ലിൻ്റെ സി ജി എല്ലിൻ്റെ ഏകദേശം ഒരു sixty percentage syllabus is equal to നമ്മുടെ ബാങ്കാണ്.
ബാങ്കാണ്
അതായത് നിങ്ങൾ S S C C G എല്ലിന് നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്കിൻ്റെ സിലബസിൻ്റെ ഏകദേശം ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് നിങ്ങൾ കവർ ചെയ്തു എന്നുള്ള അർത്ഥം.
കവർ ചെയ്യും.
പിന്നെ ബാങ്കിൻ്റെ എക്സാം വേറൊരു രീതിയാണ്.
അതെ അതെ
ഇപ്പോൾ അത് നമ്മുടെ റീസണിങ് പാർട്ട് അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മാത്സ് പാർട്ട്, ഇപ്പോൾ ഇതൊക്കെ ടൈം ഭയങ്കര ക്രൂഷ്യലാണ് ബാങ്കിൽ.
ആ ടൈം ഭയങ്കര ക്രൂഷ്യലാണ് ബാങ്ക് വരുമ്പോൾ,
നമുക്ക് എസ് എസ് സിയുടെ എക്സാംസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടൈം കിട്ടും അത്യാവശ്യം, നമുക്ക് എല്ലാ ക്വസ്റ്റിനും ഒരിക്കലെങ്കിലും ഒന്ന് നോട്ടിച്ച് പോകാനുള്ള സമയം കിട്ടും.
പോകാനുള്ള സമയം കിട്ടും.
പക്ഷേ ബാങ്കിൻ്റെ എക്സാം അങ്ങനെയല്ല, നമുക്ക് ടൈം എന്ന് പറഞ്ഞാൽ വളരെ ക്രൂഷ്യലാണ്.
അതെ,
അതുപോലെ
speed and accuracy is very important.
അതെ അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ സെക്ഷണൽ കട്ട് ഓഫ്സ് വരുന്നത് നമ്മുടെ ബാങ്കിൻ്റെ എക്സാംസിനാണ്.
അതെ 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 അതെ
അപ്പോൾ അതും വളരെ ക്രൂഷ്യൽ. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഒരു ഇപ്പോൾ ഇംഗ്ലീഷ് മാത്രം നല്ല രീതിയിൽ പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പാടാണ്.
അതെ പാടാണ്.
പിന്നെ മാത്സ് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യും, നമ്മൾ കോൺഫിഡൻ്റ് ആണ് എന്ന് പറഞ്ഞാൽ നമുക്ക് സെക്ഷണൽ കട്ട് ഓഫ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ സാധനങ്ങളെല്ലാം പഠിച്ച് തന്നെ പോകണം.
അതെ ആണ്, എല്ലാം വേണം. അതെ
അപ്പോൾ വീഡിയോയുടെ ഉദ്ദേശത്തിലുള്ള S S C C G L പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബാങ്കിൻ്റെ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് നിങ്ങളുടെ സിലബസും അതിൽ കവറാവും എന്നുള്ളതാണ് സത്യം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ബാങ്കിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ടും റീസണിങ്ങിന് കുറച്ച് ഇമ്പോർട്ടൻറ്റ്. ഫോർ എക്സാമ്പിൾ ഇപ്പം പസില്, അതുപോലെ തന്നെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്, ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള പോർഷൻസ് വളരെ ടഫായിരിക്കും ബാങ്കിൻ്റെ റീസണിങ്ങിനെ സംബന്ധിച്ചിട്ട്.
അതെ അതെ
പക്ഷേ കമ്മിങ് ടു നമ്മുടെ സി ജി എല്ലിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഈ പസിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റോ അങ്ങനെ വലിയ ടഫാക്കുകയൊന്നുമില്ല അവർ. പക്ഷേ ബാങ്കിലേക്ക് വരുമ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബാങ്കിൻ്റെ എക്സാംസും കൂടെ കയറിപ്പോകാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ബാങ്കിലേക്ക് വരുമ്പോൾ അതിൽ നമ്മുടെ ജി എ എന്ന് പറഞ്ഞ പാർട്ട്, കറണ്ട് അഫയേഴ്സ് വളരെ ക്രൂഷ്യലാണ് ഈ പറഞ്ഞ ബാങ്കിൻ്റെ എക്സാംസിന്. എസ് എസ് സിയുടെ എക്സാംസിന് ക്രൂഷ്യലല്ല എന്നല്ല, ബട്ട് നമ്മൾ കുറച്ചുകൂടെ ഡീപ്പായിട്ട് ഇപ്പോൾ ഒരു സിക്സ് മന്ത് കറണ്ട് അഫയേഴ്സ് നമ്മൾ ഡീപ്ലി നമ്മൾ എന്ത് ചെയ്യണം, ബാങ്കിൻ്റെ സിലബസിന് നമുക്ക് പഠിക്കേണ്ടതായിട്ട് വരും. മൈന്യൂട്ട് ഡേറ്റാസ് അടക്കം പഠിക്കേണ്ടതായിട്ട് വരും അത് ഈ പറഞ്ഞ ബാങ്കിൻ്റെ എക്സാംസിന്.
പഠിക്കേണ്ടി വരും. അതെ,
അപ്പോൾ അതുകൂടാതെ തന്നെ ബാങ്കിങ് അവയർനെസ് എന്ന് പറഞ്ഞൊരു ടോപ്പിക് ഉണ്ട്. ബാങ്കിങ് അവയർനെസ് എന്ന് പറഞ്ഞൊരു കുഞ്ഞു ടോപ്പിക് കൂടെ ജി എക്കകത്ത് തന്നെ ഉണ്ട്. അത് നിങ്ങൾ എക്സ്ട്രാ പഠിക്കേണ്ടി വരും. അപ്പോൾ പറഞ്ഞതിൻ്റെ കൺക്ലൂഷൻ ഇത്രയേ ഉള്ളൂ. സി ജി എൽ പഠിക്കുന്ന ഒരാൾക്ക് എക്സ്ട്രാ ആയിട്ട് അവൻ ചെയ്യേണ്ടത് റീസണിങ് സ്ട്രോങ് ആക്കുക, പ്ലസ് നിങ്ങളുടെ ജി എ അതായത് banking awareness plus current affairs എന്ന് പറഞ്ഞ പോർഷനും കൂടെ നിങ്ങൾ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ ബാങ്കിൻ്റെ എക്സാംസ് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും, ഈസി ആയിരിക്കും.
ഈസിയാണ് ഈസിയാണ്. അതെ അതെ, ഈസി ആയിരിക്കും.
ഓക്കെ, അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും പറയാനുണ്ടോ സാറേ? ഇനി എക്സാമിൻ്റെ മന്തിൻ്റെ കാര്യം. ഇപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് S S C C G L ഇപ്പോൾ മെയ്യിൽ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ എക്സാംസ് നടക്കുക ഒരു ജൂൺ സോറി ജൂലൈ ഓഗസ്റ്റ് ടൈമിലായിരിക്കും എസ് എസ് സിയുടെ സി ജി എല്ലിൻ്റെ എക്സാംസ് നടക്കുക. ഇതിനിടയിൽ നമ്മുടെ എൻ ടി പി സി മുന്നേ വിളിച്ചതുണ്ട്, ഗ്രൂപ്പ് ഡി എക്സാംസ് വിളിച്ചതുണ്ട്.
അതെ,
അതുപോലെ തന്നെ നമുക്കിനി വരാനിരിക്കുന്ന സി എച്ച് എസ് എൽ ഇത് കഴിഞ്ഞിട്ടായിരിക്കും, നമ്മുടെ C G L selection post കഴിഞ്ഞിട്ടായിരിക്കും C H എസിലോട്ട് അങ്ങോട്ട് എക്സാംസിൻ്റെ പൂരമായിരിക്കും, എക്സാംസിൻ്റെ പൂരമായിരിക്കും.
ബഹളം.
നിങ്ങൾ എക്സ്പെക്ട് ചെയ്തോ, ജൂണ് തൊട്ട് നിങ്ങളുടെ മെയിൽ ബോക്സിൽ R R B, S S C, bank ഇത് മൂന്നിൻ്റെയും മെയിൽസ് ഫ്രീക്വൻസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുക, അഡ്മിറ്റ് കാർഡ് വന്നു എന്നുള്ള രീതിയിൽ. സോ ആ ടൈം ആവുമ്പോൾ ഇരുന്ന് പഠിച്ചിട്ട് കാര്യമില്ല, ഇപ്പോൾ പെർഫെക്റ്റ് ടൈമാണ് പഠിക്കേണ്ടത്. അത്യാവശ്യം നിങ്ങൾ നന്നായിട്ട് ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ വർഷം ഒരു S S C C G L പഠിക്കുന്ന ആൾക്ക് പത്ത് മുതൽ പതിനഞ്ച് എക്സാംസ് വരെ ഈ വർഷമുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുണ്ട്.
അതെ
രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടക്കമാകുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ജോലി, ഒരു കേന്ദ്ര സർക്കാർ ജോലിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാനാവും.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ശ്രീ സാറേ? ഓക്കെ അല്ലേ? അപ്പോൾ അത്യാവശ്യം ഒരു ജനറൽ ആയിട്ടുള്ള കണ്ടന്റുകളൊക്കെ നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ട്.
ആണ് ആണ് ഓക്കെ ആണ് എല്ലാം. അതെ, പറഞ്ഞു.
പഠിക്കാതിരിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഒരു മോട്ടിവേഷൻ ആയിട്ടും വേണമെങ്കിൽ എടുക്കാം.
ഇപ്പൊ തുടങ്ങിയാ മതി അല്ലേ സാറേ?
ഈ വീഡിയോ കഴിഞ്ഞിട്ടല്ലേ
അല്ലേ, ഈ വീഡിയോ കഴിഞ്ഞ ഉടനെ ഇപ്പൊ തുടങ്ങിക്കഴിഞ്ഞാൽ അതെ, ആറ് മാസം ആകുമ്പോ അവർക്ക് ജോലിയായിട്ടിരിക്കാം.
ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നന്ന് ജോലിയായിട്ടിരിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാച്ചസ് കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മെയ് സെവൻത്തിനാണ് നമ്മുടെ ആദ്യത്തെ സി ജി എല്ലിൻ്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. മെയ് സെവൻത് ഓഫ്ലൈനായിട്ടും അതുപോലെ തന്നെ ഓൺലൈനായിട്ടും നമ്മുടെ ബാച്ചസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ കുട്ടികൾക്ക് മുൻകാലങ്ങളിൽ തന്നെ ക്ലാസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടുകളൊക്കെ നമുക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുക.
വന്നുകൊണ്ടിരിക്കുകയാണ്. അതെ,
ഓക്കെ, അപ്പോൾ അടുത്ത് നമ്മുടെ പുതിയ കുട്ടികളെ ക്ഷണിക്കാനുള്ള ടൈമായിട്ടുണ്ട്. മെയ് സെവൻത്തിനാണ് നമ്മുടെ സി ജി എല്ലിൻ്റെ S S C C G എല്ലിൻ്റെ ഓഫ്ലൈനായിട്ടും ഓൺലൈനുമായിട്ടുള്ള ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ ടീം നിങ്ങളെ വിളിക്കും. നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് എന്താണ് നമ്മൾ ഇനി അടുത്ത ഒരു മൂന്നാല് മാസം നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ടീം നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏതാ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചാലും നിങ്ങൾ ഇപ്രാവശ്യം പഠിക്കുക. അതുപോലെ തന്നെ ഈ വർഷം തന്നെ ഒരു ജോലിക്ക് കയറാനുള്ള പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോവുക.
ചെയ്യാം. അതെ.
ഓക്കെ, അപ്പോൾ thanks for watching, thank you so much.